കഴിഞ്ഞ ദിവസമാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന സംഘടന പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ അതുവഴി സഞ്ചരിക്കുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് എന്ന ട്രെയിൻ ആക്രമിക്കുകയും നിരവധി പേരെ ബന്ദികളാക്കുകയും ചെയ്തത്. കുറേ ബന്ദികളെ വിട്ടയച്ചിരുന്നു എങ്കിലും ഇപ്പോഴും പലരും അവരുടെ കൈവശം തന്നെയാണ് ഉള്ളത്. തങ്ങളെ ആക്രമിക്കാൻ ഇനി വന്നാൽ തങ്ങളുടെ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുമെന്നും അങ്ങനെ ഈ ബന്ദികളെല്ലാം കൊല്ലപ്പെടും എന്ന് നിരന്തരമായി ഈ പി എൽ എ പ്രവർത്തകർ ഭീഷണി മുഴക്കുന്നു എന്നാണ് അധികൃതർ പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, പാകിസ്ഥാനിൽ എത്രയോ ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട് എങ്കിലും ഈ ജാഫർ എക്സ്പ്രസ് എന്ന ഈ ട്രെയിനിന് നേർക്കാണ് ഏറ്റവും അധികം ഇത്തരത്തിലുള്ള സംഘടനകളുടെ ആക്രമണം നടന്നിട്ടുള്ളത്. അതിന് കാരണങ്ങൾ നിരവധിയാണ്. ഒരു ട്രെയിനെ മാത്രം എന്തുകൊണ്ട് ഈ പ്രസ്ഥാനക്കാർ ആക്രമിക്കുന്നു എന്നുള്ളതിന് ഉത്തരം ഉണ്ട്. അതിനുമുമ്പ് ഈ ട്രെയിൻ എത്ര തവണയാണ് ആക്രമണത്തിന് വിധേയമായത് എന്നൊന്ന് നോക്കാം. ഈ വർഷം ജനുവരിയിൽ ഈ ട്രെയിനിൽ ഒരു സ്ഫോടനം നടന്നിരുന്നു. ഇതിൻ്റെ ഫലമായി ഏതാണ്ട് പതിമൂന്നോളം പേർക്ക് പരിക്കേറ്റിരുന്നു. ട്രെയിനാകട്ടെ പാളം തെറ്റുകയും ചെയ്തു. രണ്ട് കോച്ചുകളാണ് അന്ന് പാളം തെറ്റിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലും ഈ ട്രെയിനിന് നേർക്ക് ആക്രമണം നടന്നു. അന്ന് ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ, ക്വറ്റ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്ന സമയത്താണ് ആക്രമണമുണ്ടായത്. അന്ന് ഏതാണ്ട് ഇരുപത്താറോളം പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലും ഈ ട്രെയിനിന് നേർക്ക് ഇത്തരത്തിലുള്ള ആക്രമണം നടന്നിരുന്നു. അന്ന് ഈ ട്രെയിൻ ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് സഞ്ചരിക്കുമ്പോൾ ചിച്ചവാന്തി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ആക്രമണം നടന്നത്. അന്നും നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ട്രെയിനിലെ യാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഈ ട്രെയിൻ വരുന്ന പാതയിൽ അവിടെ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ട്രെയിൻ എത്തുന്നതിന് മുമ്പ് ഇത് കണ്ടുപിടിച്ചതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി, അല്ലെങ്കിൽ നൂറുകണക്കിന് യാത്രക്കാർ കൊല്ലപ്പെടുമായിരുന്നു. ഈ ട്രെയിനെ മാത്രം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പോലുള്ള സംഘടനകൾ ആക്രമിക്കുന്നതിന് പിന്നിലൊരു കഥയുണ്ട്. മിർ ജാഫർ ഖാൻ ജമാലി എന്ന അവിടുത്തെ പ്രമുഖനായ ഒരു ഗോത്രവർഗ നേതാവിൻ്റെ പേരാണ് ഈ ട്രെയിനിന് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്ന് മുതലാണ് ഈ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. ബലൂചിസ്ഥാൻ പ്രവിശ്യ നമുക്കറിയാം പാകിസ്ഥാനിലെ ഏറ്റവും ഫലഭൂയിഷ്ടമായ ഒരു മേഖലയാണ്. അവിടെ ജനസംഖ്യ കുറവാണ്, ധാതുക്കളാണെങ്കിൽ അളവറ്റതും. അങ്ങനെ പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇവിടുത്തെ ധാതു സമ്പത്ത് പരമാവധി ഊറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഒപ്പം ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെ അങ്ങേയറ്റം ഉപദ്രവിക്കുക എന്നുള്ളത്. ഇതിനായി പട്ടാളത്തെ തന്നെയാണ് ഇവർ നിയോഗിച്ചിട്ടുള്ളത്. പട്ടാളം ബലൂചിസ്ഥാനിലെ നിരവധി മേഖലകൾ കടന്നു കയറി നിരന്തരമായി അവിടെ ആക്രമണം നടത്തുന്നുണ്ട്. കൂടാതെ അവിടുത്തെ പല ചെറുപ്പക്കാരും ഇടയ്ക്ക് അപ്രത്യക്ഷരാവാറുണ്ട്. ആദ്യമൊക്കെ ഇവർ നാടുവിട്ടു പോയതാണ് എന്നാണ് പലരും കരുതിയിരുന്നത് എങ്കിലും പട്ടാളം അവരെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു എന്നും ഇവരെ പലരെയും രഹസ്യമായി വധിക്കുകയായിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പോലുള്ള സംഘടനകൾ അവിടെ സജീവമാകുന്നത്.
pakistan എക്കാലത്തും അങ്ങേയറ്റം ക്രൂരമായിട്ടാണ് ഇവിടെ ജനങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഇത്തരം സംഘടനകൾ അവിടെ രൂപീകരിച്ചിരുന്നത്. ഈ പ്രത്യേക ട്രെയിനെ ആക്രമിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലേക്ക് അവിടുത്തെ ആളുകളെ ദ്രോഹിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചിട്ടുള്ള പട്ടാള ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് മേധാവികളും സാധാരണക്കാരും എല്ലാവരും സഞ്ചരിക്കുന്നത് ഈ ട്രെയിനിലാണ്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനൊന്ന് ആക്രമിക്കുകയാണെങ്കിൽ അതിൽ കൊല്ലപ്പെടുന്നതിൽ നിരവധി പട്ടാളക്കാർ കാണും എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണങ്ങളിലൊന്ന് ഈ ഒരു ട്രെയിനിനെ മാത്രം ഈ രാജ്യത്ത് നിരന്തരമായി ഇത്തരം സംഘടനകൾ ആക്രമിക്കുന്നതിൻ്റെ പിന്നിലുള്ളത്. pakistan ആര് ഭരിച്ചാലും ബലൂചിസ്ഥാനിലെ സാധാരണക്കാരെ ജനങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് പട്ടാളത്തെ അവിടെ നിയോഗിക്കുന്നത്. അവിടെ ഏറ്റവും മോശവും ക്രൂരവുമായ രീതിയിലാണ് ജനങ്ങളോട് പട്ടാളം പെരുമാറുന്നതെന്ന് സൂചിപ്പിച്ചിരുന്നല്ലോ. അതുകൊണ്ട് ഈ പരമാവധി പട്ടാളക്കാരെ ഇല്ലാതാക്കുക തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇന്നലെ തട്ടിയെടുക്കപ്പെട്ട ട്രെയിനിലെ പല യാത്രക്കാരും പറഞ്ഞത്, ബോഗികൾക്കുള്ളിലേക്ക് കടന്നു വന്ന ഈ തീവ്രവാദ സംഘാംഗങ്ങൾ എല്ലാവരോടും അവരുടെ ഐഡന്റിറ്റി കാർഡ് ചോദിച്ചു എന്നാണ്. ഐഡന്റിറ്റി കാർഡ് കാണിക്കുമ്പോൾ ഇതിൽ പട്ടാളക്കാരാണ് എന്ന് വ്യക്തമായ മനുഷ്യരെ എല്ലാം തന്നെ ആ സെക്കൻഡിൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ്. ഇത്തരത്തിൽ ഈ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന നിരവധി പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊരു പരിധിവരെ ഈ സംഘടനയുടെ, അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ വിജയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം തങ്ങളെ നിരന്തരമായി ദ്രോഹിച്ചുകൊണ്ടിരുന്ന പട്ടാളക്കാരെ വകവരുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ഒരു പക്ഷേ ഇന്നലെ ഈ ട്രെയിൻ ആക്രമിക്കുമ്പോൾ ഇവർ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്. ഒരുപക്ഷെ ഇവരെ ഏറ്റവും അധികം ഉപദ്രവിച്ചിട്ടുള്ള ഏതെങ്കിലും പട്ടാളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. ഇപ്പോഴും ഈ ട്രെയിൻ ഇവരുടെ കൈവശമാണ്. പലരെയും ഇനിയും വിട്ടയച്ചിട്ടില്ല. തീർച്ചയായും അക്കൂട്ടത്തിൽ നിരവധി പട്ടാള ഉദ്യോഗസ്ഥന്മാർ കാണും എന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ പട്ടാള ഉദ്യോഗസ്ഥന്മാരെ ഓരോരുത്തരെയായി അവർ വധിക്കാൻ തന്നെയായിരിക്കാം ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി തന്നെയായിരിക്കാം ഈ ട്രെയിൻ പിടിച്ചെടുത്തത്. അതല്ല അതല്ലാതെ സാധാരണക്കാരായ യാത്രക്കാരെ ബന്ദികളാക്കിയിട്ട് അവർ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് അവർക്ക് ഇവിടുത്തെ ധാതുക്കളാണ് ആവശ്യം. ഇപ്പോൾ അവർക്ക് ചൈനയും കൂട്ടു നിൽക്കുന്നുണ്ട്. ചൈനയ്ക്കും ഇവിടുത്തെ ധാതു സമ്പത്തിൽ വലിയൊരു കണ്ണുണ്ട്. പരമാവധി പാകിസ്ഥാനുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇതെല്ലാം സ്വന്തമാക്കാനാണ് ചൈനയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ചൈനീസ് ഉദ്യോഗസ്ഥന്മാരെയും ഇവർ നേരത്തെ ഇത്തരത്തിൽ വധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ജാഫർ എക്സ്പ്രസിനെ മാത്രം ലക്ഷ്യമിട്ട്, ഒരു രാജ്യത്ത് ഒരു ട്രെയിനെ മാത്രം ലക്ഷ്യമിട്ട് ഇത്തരം സംഘടനകൾ പ്രവർത്തിക്കുന്നതിൻ്റെ പിന്നിലെ കഥയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ എന്തുകൊണ്ട് ഈ ട്രെയിനെ മാത്രം ആക്രമിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ റിപ്പോർട്ടുകളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. തങ്ങളെ ഉപദ്രവിച്ച പട്ടാള മേധാവികളെ അല്ലെങ്കിൽ പട്ടാളക്കാരെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ട്രെയിൻ തട്ടിയെടുത്ത് അതിലെ യാത്രക്കാരെ ബന്ദികളാക്കിയതിൻ്റെ പിന്നിലെ പ്രധാന രഹസ്യം. ഈ ട്രെയിൻ തട്ടിയെടുത്തവർ നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരിക്കാം. അതിനൊക്കെ തന്നെ pakistan സർക്കാർ എന്ത് വിശദീകരണമാണ് അല്ലെങ്കിൽ എന്ത് പരിഹാരമാണ് നൽകുക എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും ആകെ കുത്തഴിഞ്ഞ ഭരണമാണ് പാകിസ്ഥാനിലുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അവിടുത്തെ പട്ടാളത്തിനെ പോലും അതൃപ്തരാണ്. എല്ലാം കൊണ്ടും ആകെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള ശക്തമായ ഒരു ആക്രമണം കൂടി ഉണ്ടാകുമ്പോൾ pakistan അവിടുത്തെ ഭരണാധികാരികളൊക്കെ തന്നെ രണ്ട് കൈയും വിട്ട് നിൽക്കുകയാണ്. അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഈ ട്രെയിനിലെ യാത്രക്കാരെ ബന്ദികളാക്കിയ സംഭവം പോലും ഒന്ന് പരിഹരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ബലൂചിസ്ഥാൻ മേഖലയിലേക്ക് എത്തുക എന്നുള്ളത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്രയും പർവ്വതങ്ങൾ നിറഞ്ഞ ഒരു വളരെ ഒറ്റപ്പെട്ട മേഖലയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഘടനകളൊക്കെ അവിടെ പ്രവർത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ട്രെയിൻ തുരങ്കത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇവർ ആക്രമിച്ചതെന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അവിടുത്തെ ഭൂമിശാസ്ത്രം വളരെ നന്നായി അറിയാവുന്ന ആളുകൾ തന്നെയായിരുന്നു ഈ ട്രെയിനിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാനെയും അവിടുത്തെ പട്ടാളത്തിനും ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ബലൂചിസ്ഥാനിലെ ജനങ്ങൾ ഇതിലൂടെ നൽകിയിരിക്കുന്നത്.